ഹായ് സുഹൃത്തുക്കളെ, ഈ സോളാർ എക്ലിപ്സ് സെപ്റ്റംബർ 21, 2025 നടക്കാനിരിക്കുകയാണ്. ഇപ്പം ചന്ദ്രഗ്രഹണം നടന്നു. ചന്ദ്രഗ്രഹണം കഴിഞ്ഞ് ഇനിയിപ്പം സൂര്യഗ്രഹണമാണ്. അപ്പോൾ ഇത് ന്യൂസിലാൻഡിലെ ഫിജി, അന്റാർട്ടിക്കയിലെ ചില സ്ഥലങ്ങൾ, സദേൺ റീജിയന് അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് വിസിബിൾ ആകുന്നത്. അപ്പം സോളാർ എക്ലിപ്സ് നടക്കുന്ന 21-ാം തീയതി രാത്രി 11 PM മുതൽ 3:23 PM വരെ നൈറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ അങ്ങനെ ഇതായിട്ട് വരികയില്ല. പക്ഷെ ഈ ചന്ദ്രഗ്രഹണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പിതൃപക്ഷം ആ ഒരു കൺസെപ്റ്റുണ്ട്. പൂർവികന്മാരുമായിട്ട് ഈ കഴിഞ്ഞ ഇതായത് ചന്ദ്രഗ്രഹണം കഴിഞ്ഞ് സൂര്യഗ്രഹണം വരെയുള്ള 14 ദിവസം, ആ 14 ദിവസം എന്ന് പറഞ്ഞാൽ അടുത്ത 15-ാമത്തെ ദിവസം. അപ്പോൾ ആ ഒരു പീരീഡിൽ ബലിയിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ബലിയിടാനും പിതൃക്കൾക്ക് പിതൃപൂജ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുമാത്രമല്ല, ഇതിന്ന് പലതായിട്ടുള്ള രീതിയിൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളിൽ നിന്നകപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെതായിട്ടുള്ളൊരു മോചനം ഉണ്ടാകാനും. അപ്പം ഇവിടെ സൂര്യനും ചന്ദ്രനും ബുധനും കന്യാരാശിയിലാണ് സംഗമിക്കുന്നത്, ഉത്തര നക്ഷത്രത്തിലാണ്. അപ്പോൾ ഇവിടെ ശനി എക്സാക്ട്ലി 180 ഡിഗ്രി ഓപ്പോസിറ്റ് മീനൻ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ അതുപോലെ ചൊവ്വ ഈ സമയത്ത് ലിബ്രയിലാണ്, തുലാം രാശിയിലാണ്. രാഹു കുംഭത്തിലുമാണ്. കേതുവും ശുക്രനും ചിങ്ങൻ രാശിയിൽ. അപ്പം ഇത് ഈ ചിങ്ങൻ രാശിയിലിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഉത്തര നക്ഷത്രക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള ഈ പൊസിഷൻ അനുസരിച്ച് ഇതിൻ്റെതായിട്ടുള്ള പല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഓരോ നാളുകാരുടെയായിട്ട് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊരു 4 രാശിക്കാർക്ക് കൂടുതലായിട്ടത് ഗുണം വരുന്നത്. ആത്മീയമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതും പ്രത്യേകിച്ച് അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി കണക്ഷന് ഈ ഒരു ലൂണാർ എക്ലിപ്സിനുണ്ട്. ഇന്ത്യയിൽ ഈ പ്രാവശ്യത്തെ ലൂണാർ എക്ലിപ്സ് വിസിബിളാണ്. ഇനിയിപ്പോൾ 14 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വരും, നമ്മുടെ സൂര്യഗ്രഹണം അടുത്ത് വരുന്നു. അപ്പം ഈ 14 ദിവസം എന്ന് പറഞ്ഞാൽ കാർമിക് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന മാതിരി പിതൃക്കടയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കൺസെപ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നടക്കാനും എടുക്കാനും ഒക്കെ ഉള്ള പലതും അല്ലത് ഈ ദിവസങ്ങൾ ഈ ചന്ദ്രഗ്രഹണം അല്ല സൂര്യഗ്രഹണം നടന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് വളരെ നല്ലതായിട്ട് വരും, ചില ആൾക്കാർക്ക് വളരെ മോശമായിട്ട് വരും. Based on their planetary position, അവരുടെ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചാണ് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞ ഈ ഒരു പ്രതിഭാസം എന്ന് പറഞ്ഞാൽ നോർത്ത് നോഡും രാഹു കേതു എപ്പോഴും നോക്കും. നമുക്ക് നോർമൽ എല്ലാ പ്ലാനറ്റുകളും ക്ലോക്ക് വൈസ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ചന്ദ്രൻ, സൂര്യൻ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും നമുക്ക് ടോട്ടൽ 9 പ്ലാനറ്റുകളാണല്ലോ ഉള്ളത്. അപ്പം അതിനകത്ത് ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസിൽ കറങ്ങുമ്പോൾ ഈ രാഹു കേതു ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത്. ഇതിനറിയാത്ത ആൾക്കാർക്ക് ഒന്ന് മനസ്സിലാകാൻ വേണ്ടി പിക്ചർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കൺജഷൻ പോയിന്റ് എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ. അതായത് രാഹു കേതു എന്ന് പറഞ്ഞ ഈ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡ് സൗത്ത് നോഡ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ്, നോർത്ത് നോഡും സൗത്ത് നോഡും. അപ്പോൾ ഈ ഒരു ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു ആംഗിളിൽ പോയിട്ട് വരുമ്പോഴാണ് ഈ ചന്ദ്രനെ മറയ്ക്കുന്നത്. അതിനെ കൺജഷൻ പോയിൻ്റ് എന്ന് പറയും. കൺജഷൻ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഏത് ഗ്രഹമായാലും സൂര്യൻ ഒഴിച്ച്, സൂര്യൻ മാത്രം 6.4 ഡിഗ്രിയാണ് കൺജഷൻ പോയിൻ്റ്. ബാക്കിയുള്ള ഗ്രഹങ്ങൾക്കൊക്കെ 3.2 ഡിഗ്രി ഈ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട്, പ്രത്യേകിച്ച് ചില ബർത്ത് ചാർട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ മൂണൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് 3.2 ഡിഗ്രിയിലൊക്കെ ഉള്ള, പ്രത്യേകിച്ച് എസ്പെഷ്യലി ലഗ്നത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെന്ന് വരിക. ഈവൻ ഒരാളുടെ ഫാദറാണ്, അയാളുടെ സണ്ണിൻ്റെ പോലും അഞ്ചാം ഭാവത്തിൽ 3.2 ഡിഗ്രിയിലൊക്കെ താഴെയൊക്കെ മൂണ് നിൽക്കുകയെന്ന് വരി അവർക്ക് ഓട്ടിസം മാതിരിയൊക്കെ ഉള്ള അസുഖം വരും. അത് അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നം. ഈ സണ്ണെന്ന് അല്ല മൂണെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള സംഭവമല്ല. ഈ കടലിലെ തിരകൾ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും. പിന്നെ ചന്ദ്രനും രാഹുവും കുംഭത്തിലാണ് സംഗമിക്കുന്നത്. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണം രാഹുവും ചന്ദ്രനും കൂടുള്ള ചന്ദ്രഗ്രഹണമാണ്. അതുപോലെ സൂര്യനും കേതുവും ചിങ്ങത്തിലാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വേറൊരു പ്രത്യേകിച്ചായിട്ടുള്ള ഇവിടുത്തെ നമ്മുടെ ശനിയെ അല്ലെന്ന രീതിയിലെ സൂര്യന്, ഈ സൂര്യനും ശനിയും ഒക്കെ ചില ആൾക്കാർക്ക് ഇച്ചിരി ചില പോയിന്റിലൊക്കെ നിൽക്കുക. അപ്പോൾ ഈ ട്രയാങ്കിളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഈ രാഹു കേതുവായിട്ടൊക്കെ കണക്ഷൻ വരുവാണെന്ന രീതിയിൽ അവർക്ക് പല രീതിയിലുള്ള ലൈഫിൽ പല രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇമ്പാക്റ്റൊക്കെ സംഭവിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അതേപോലെ ഇവിടെ ജൂപ്പിറ്റർ, അതായത് വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം പുണർതം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. അത് ട്രയാങ്കിളിൽ. അപ്പം അത് ഇതുമായിട്ട് ഈ രാഹു കേതുമായിട്ട് കണക്ഷനുണ്ട്. ഇതിനകത്തൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നതും ആൾക്കാർക്ക് മനസ്സിലാകും. അപ്പോൾ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇപ്പം ഇങ്ങനെ ആ ഒരു കണക്ടിവിറ്റി വന്നു. ഇത് ഇവിടെ ഇങ്ങനെ കൺജഷൻ പോയിന്റ്, പ്രത്യേകിച്ച് ഈ അതിൻ്റെ ഡിഗ്രിയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്ര 24 ഡിഗ്രി അല്ലെന്നൊരു ആ ഒരു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകും. ആ പിക്ചർ അതുകൊണ്ട് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നോക്കിക്കോണം. അപ്പോൾ ഇവിടെ ചന്ദ്രന് രാഹു എന്ന ചതയം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്.
അപ്പം അതേതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഒന്ന് ചിങ്ങൻ രാശി, തുലാൻ രാശി, അങ്ങനെയൊക്കെ മേടൻ രാശി, മിഥുനൻ രാശി, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പൊതുവെ ഇച്ചിരി അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ചിങ്ങൻ രാശി നോക്കുവാണെങ്കിൽ മകം, പൂരം, ഉത്രം അവയൊക്കെ ഈ ഒരു ഇതിൽപ്പെട്ടതാണ്. അപ്പം അതുപോലെ ഈ രാശിക്കാർക്ക് ഇതുവരെ അനുഭവിച്ചിരുന്ന ഈ മകം, പൂരം, ഉത്രമൊക്കെ നക്ഷത്രക്കാർ ഇതുവരെ അനുഭവിച്ചിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെയുള്ള ഒരു പരിഹാരം കാര്യങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവരെ അനുഭവിച്ചിരുന്ന നേരത്തെയുള്ള ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ചിലപ്പോൾ കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാൻ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ, എന്തെങ്കിലും സന്തോഷം, പ്രശസ്തി, കീർത്തി, അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. ബിസിനസ്സിന് ഇച്ചിരി തടസ്സം ഉണ്ടായിരുന്നെന്ന് അതിനൊരു പരിധി വരെ ഒരു ഉയർച്ച, അങ്ങനെയൊക്കെയുള്ള ഒരു ഈ ഒരു ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണത്തിൻ്റെ ആയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ കുറച്ച് നാളുകൾക്ക് കുറച്ച് പോസിറ്റീവായിട്ട് നിൽക്കുന്നതാണ്. അതുപോലെ തുലാം രാശിക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ചിത്തിര, ചോതി, വിശാഖം, അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവെ ഇച്ചിരി അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാനും സാധ്യത. സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ ഇതുവരെ നിന്നിരുന്ന കുറച്ച് പ്രശ്നങ്ങൾക്കൊരു പരിധി വരെ ഒരു മാറ്റം വരാൻ സാധ്യത. പിന്നെ ബിസിനസ്സിൽ നിന്ന് തന്നെ അത്യാവശ്യം ഒരു ഉണർവ്, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടം, അല്ലെന്നൊരു ഇച്ചിരി കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവുക. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം കഴിക്കാനോ ഒക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഈ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പൊതുവേ ഒരു അത്യാവശ്യം പല കാര്യത്തിലും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടം കാര്യങ്ങളും പ്രതീക്ഷിക്കാം. അതുപോലെ മേടൻ രാശിയിലാണ് അശ്വതി, ഭരണി, കാർത്തിക. ഇവർക്ക് വളരെ മോശമായിട്ടുള്ള ഒരു സമയമായിരുന്നു. പക്ഷേ അത് പല വലിയ തടസ്സങ്ങൾക്കൊരു പരിധി വരെ അപ്രതീക്ഷിതമായിട്ട് ചെറിയൊരു മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം സാമ്പത്തികമായിട്ടും അല്ലാതെ നിന്നിരുന്നതായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്ക് പിന്നെ അല്ലെന്ന രീതിയിൽ സാമൂഹികമായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു അപ്രതീക്ഷിതമായിട്ടൊരു മാറ്റങ്ങൾ, ഉയർച്ച, ഒരു പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് വരാനുമൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. അതുപോലെ ഇപ്പം മിഥുനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ മകയിരം, തിരുവാതിര, പുണർതം. അപ്പോൾ ഇവർക്ക് ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ ഇങ്ങനെയുള്ള ഒരു തടസ്സങ്ങൾ മാറിക്കിട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാൻ, മാനഹാനി എങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതൊന്നും ഉണ്ടാകാതിരിക്കുക, വളരെ ഒരു എന്തൊരു അപ്ലിഫ്റ്റ്മെൻറ്റ്, ഉയർച്ച, അതുപോലെ ബിസിനസ്സിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പൊതുവെ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ നേരിട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കൊരു ധനപരമായിട്ട് പ്രത്യേകിച്ച് നേരിട്ടിരുന്ന പ്രശ്നങ്ങൾക്കൊരു പരിധി വരെ ഒരു പരിഹാരമാവും. എങ്ങനെയും ധനം കയ്യിലോട്ടെത്താനുള്ള ചാൻസ് കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെ പലതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പ്രതികൂലമായിട്ടിരുന്ന പല സാഹചര്യങ്ങളിലും അനുകൂലമായിട്ടുള്ള ഒരു ഇതുണ്ടാകാനും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനും ഇങ്ങനെയുള്ള ഒരു പൊതുവെ ഒരു ഇച്ചിരി ഒരു നല്ലൊരു ടൈമാണ്. അപ്പം ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട, ഇവരാരേലും ബലികർമ്മങ്ങളൊക്കെ ഇടാനുള്ളതെന്നാണ് ഈ വരുന്ന ഇത്ര ദിവസം എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രൻ്റെ സമയം കഴിഞ്ഞ് സൂര്യ, അതായത് ലൂണാർ എക്ലിപ്സും സോളാർ എക്ലിപ്സും, അപ്പം അതായത് ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണം, അപ്പം ഈ ഒരു ടൈമിൻ്റെ ഈ പീരീഡിൽ വളരെയായിട്ടുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ടൈമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കർമ്മങ്ങളാരും ചെയ്യാനുണ്ടെന്ന് അതും ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ പൊതുവെ നല്ല സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച കാര്യങ്ങൾ എല്ലാം ഈ ഒരു ഇത്ര ഒരു നാളുകാർക്ക് രാശിക്കാർക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Bye.